അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ സെവൻ ആണ്, ഇന്ത്യൻ ഭാഷകളും സാഹിത്യവും. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഉത്തരേന്ത്യൻ ഭാഷകളുടെ വളർച്ച എങ്ങനെയാണ്, വികസനം എന്തൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉത്തരേന്ത്യൻ ഭാഷകളിൽ വന്നിട്ടുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഉത്തരേന്ത്യൻ ഭാഷയും സാഹിത്യവും, അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഭാഷയെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് ലേഖന ഭാഷ, രണ്ട് സംസാര ഭാഷ. ഈ ലേഖന ഭാഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചടി ഭാഷ ഉണ്ടല്ലോ, അതാണ്. അപ്പം എഴുതാൻ വേണ്ടി മാത്രം നമ്മൾ യൂസ് ചെയ്യുന്ന ഭാഷയാണ് ലേഖന ഭാഷ എന്ന് പറയുന്നത്. സംസാര ഭാഷ എന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കുന്ന ഭാഷയാണ്. ഇപ്പൊ നമ്മൾ എഴുതുന്ന പോലെ അല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്, രണ്ട് ഡിഫറെന്റ് അല്ലേ, അതാണ് സംസാര ഭാഷ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ പണ്ടത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഉപയോഗിച്ചിരുന്നത് ബ്രഹ്മി ലിപി എന്ന് പറഞ്ഞ ഒരു ലിപിയാണ് പണ്ട് കാലഘട്ടത്തിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോ ഈ ഒരു അശോകന്റെ പീരീഡ്, അല്ലെങ്കിൽ നമുക്കറിയാം അശോക ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഈ ബ്രഹ്മി ലിപിക്ക് വലിയ മാറ്റം ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്ഷരങ്ങളുടെ വലിപ്പം കുറച്ച് കൂടി. ഉം. ഇതാണ് ആ ഒരു അശോകന്റെ കാലഘട്ടത്തിൽ ബ്രഹ്മി ലിപിക്ക് വന്ന മാറ്റം എന്ന് പറയുന്നത്. നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളുടെ വലിപ്പം എന്ത് ചെയ്തു, കുറച്ച് കൂടിയിട്ടുണ്ട്. കുറച്ചു നാൾ കഴിഞ്ഞ് ഹർഷവർദ്ധന ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ എന്തൊക്കെ മാറ്റം ഉണ്ടായെന്ന് ചോദിച്ചാൽ എന്താണ് ഈ അക്ഷരങ്ങൾ, നമ്മൾ പറഞ്ഞു അശോകന്റെ കാലഘട്ടത്തിൽ എന്താണ് അക്ഷരങ്ങൾ, ബ്രഹ്മി ലിപിയുടെ അക്ഷരങ്ങളുടെ വലിപ്പം കൂടി എന്ന് പറഞ്ഞു. ഈ ഒരു ഹർഷവർദ്ധനയുടെ കാലഘട്ടം ആയപ്പോ എന്താണ് ഈ അക്ഷരങ്ങൾ ഒരേ രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഒരേ വലിപ്പത്തിൽ എന്താണ് ഉപയോഗിക്കാനായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് എന്താണ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഉം. അതാണ് ബ്രഹ്മി ലിപിക്ക് വന്ന മെയിൻ ആയിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ഈ പണ്ടത്തെ ബ്രഹ്മി ലിപിയിൽ നിന്നാണ് ഉറുദു ഒഴികെയുള്ള ബാക്കി ഭാഷകൾ ഉണ്ടായത്. അപ്പോ നമ്മുടെ പഴയ ബ്രഹ്മി ലിപിയിൽ നിന്നാണ് എന്തുണ്ടായത്, ഉറുദു പോലുള്ള ഭാഷകൾ ഉണ്ടായത്. ഉറുദു ഒഴികെ, ഉറുദു ഇല്ല കേട്ടോ, ഉറുദു ഇല്ല, അത് ഓർക്കരുത്, ഉറുദു ഇല്ല. ഉറുദു ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ഉത്തരേന്ത്യൻ ഭാഷകളും ഉണ്ടായത് ആ ഒരു ബ്രഹ്മി ലിപിയിൽ നിന്നുള്ള എന്നാണ്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാം, നമുക്ക് മൊത്തത്തിൽ നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇരുന്നൂറിലധികം സംസാര ഭാഷകളാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഓരോ പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എത്രയാണ്, ഇരുന്നൂറിലധികം സംസാര ഭാഷയാണ് നമ്മുടെ ഇന്ത്യയിൽ ഉള്ളത്. ഓക്കെ, മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള എത്ര ഭാഷകളുണ്ട്, ഇരുപത്തിരണ്ട് ഭാഷകളും ഉണ്ട്. ഇത്രയും കാര്യമാണ് ആ ഒരു കാര്യത്തിൽ, ആ ഒരു ഹെഡിങ്ങിൽ നമുക്ക് നോക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഹെഡിങ്ങിലേക്ക് വരാം. ഉറുദു ഭാഷ അല്ലെങ്കിൽ ഉറുദു പേർഷ്യൻ ഭാഷ. ഈ ഉറുദു ഭാഷ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഉറുദു എന്ന ഭാഷയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഡൽഹിക്ക് ചുറ്റുമുള്ള പ്രദേശത്താണ്. അപ്പോൾ ഉറുദു ഭാഷ എവിടെയാണ് ഉണ്ടായത്? ഡൽഹി ആ ഒരു പ്രദേശത്താണ് ഉണ്ടായത്. അപ്പം ഈ ഒരു ഭാഷ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ പണ്ടത്തെ കാലഘട്ടത്തിൽ പല തുർക്കികളും എന്താണ് നമ്മുടെ എങ്ങോട്ടേക്ക് വന്നു, ഡൽഹിയിലേക്ക് കുടിയേറി പാർത്തു. അപ്പം തുർക്കിയിൽ നിന്ന് കുറെ ആളുകൾ ഇങ്ങോട്ടേക്കും വന്നു, അത് മാത്രമല്ല നമ്മുടെ ഇവിടെയും കുറെ ആളുകൾ ഉണ്ടായിരുന്നു. അപ്പം ഈ രണ്ടു പേരും തമ്മിലുള്ള സംസാരം, ആ ഒരു രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സമ്പർക്കത്തിലൂടെയാണ് ഉറുദു എന്ന് പറഞ്ഞൊരു ഭാഷ ഉണ്ടായത്. അപ്പം ഉറുദു ഭാഷ എങ്ങനെയാണ് ഉണ്ടായത്? ഡൽഹിയിൽ, അതായത് നമ്മുടെ തുർക്കിയിൽ നിന്നും കുറെ ആളുകൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു. അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യക്കാരും അവരുമായിട്ടുള്ള ആ ഒരു സമ്പർക്കത്തിലൂടെയാണ് എന്ത് ചെയ്തത്, ഉറുദു എന്ന് പറഞ്ഞ ഒരു ഭാഷ ഉണ്ടായത്. പിന്നീട് ഈ ഉറുദുവിന് വലിയ ഒരു മാറ്റമാണ് ഉണ്ടാവുന്നത്. ഉറുദു എന്ന് പറയുന്നത് ആദ്യകാലത്ത് ഒരു ഉപഭാഷ മാത്രമായിരുന്നു. പിന്നെ എന്താണ്, ഇതിങ്ങനെ വളർന്ന് വളർന്ന് വന്ന് എല്ലാ ആളുകൾക്കും എന്താണ് ഈ ഭാഷയോട് വളരെയധികം താല്പര്യം കൂടി. നമ്മുടെ എന്താ മുഗളന്മാര് പല പല കണക്കുകളൊക്കെ എഴുതി സൂക്ഷിച്ചു വെച്ച ഒരു ഭാഷ എന്ന് പറയുന്നത് ഈ ഉറുദു ഭാഷയാണ്. അത്രയ്ക്കും എന്തായി നമ്മുടെ ഉറുദു ഭാഷ പോപ്പുലർ ആയിക്കൊണ്ട് വരികയാണ്. ഒരു പതിനെട്ടാം നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് എന്താണ് ഈ ഉറുദു എന്ന് പറഞ്ഞ ഭാഷ ഭയങ്കരമായിട്ട് ഒരു ജനപ്രിയമായിട്ടുള്ള ഒരു ഭാഷയായിട്ട് മാറി. മാത്രമല്ല നിരവധി ഗദ്യങ്ങളും പദ്യങ്ങളും ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, ഈ ഉറുദു എന്ന് പറഞ്ഞ ഭാഷയിൽ രചിക്കാനായിട്ട് തുടങ്ങി. അതിന് എക്സാമ്പിൾസ് ആണ് അമീർ ഖുസ്രു എന്ന് പറയുന്ന ആളിൽ തൊണ്ണൂറ്റൊമ്പത് കവിതകൾ എന്ത് ചെയ്തു, ഈ ഉറുദുവിൽ രചിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണ് അവസാന മുഗൾ രാജാവായിട്ടുള്ള ബഹദൂർ ഷാ, പുള്ളിക്കാരനും എന്താണ് നിരവധി കവിതകളും അല്ലെങ്കിൽ നിരവധി എഴുത്തുകളും എന്തിൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ഉറുദു എന്ന് പറഞ്ഞ ഈ ഒരു ലാംഗ്വേജിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും പോപ്പുലർ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആയിട്ട് എന്ത് വളർന്നു, നമ്മുടെ ഉറുദു എന്ന് പറയുന്ന ലാംഗ്വേജ് വളർന്നു. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാം മുഗൾ ഭരണകാലത്തെ സാഹിത്യത്തിന്റെ പുരോഗതി. മുഗളന്മാരുടെ കാലഘട്ടത്തിലെ സാഹിത്യത്തിന്റെ പുരോഗതി എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം മുഗളന്മാരെന്ന് പറയുന്നത് ആ രാജ ആ ഒരു കൂട്ടത്തിൽ എന്താണ് ഔറംഗസീബ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ രാജാക്കന്മാരും വളരെയധികം സാഹിത്യത്തെ സ്നേഹിച്ച ആളുകളാണ്, ഒത്തിരി എഴുത്തുകൾ എഴുതിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ കുറെ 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 സാഹിത്യകാരന്മാരായിരുന്നു നമ്മുടെ മുഗൾ ഭരണകാലത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഔറംഗസീബ് ഒഴിച്ച്, ഔറംഗസീബിന് ഈ സാഹിത്യത്തിനൊന്നും ഒരു താല്പര്യമില്ല. പുള്ളിക്കാരന്റെ ആ ഒരു രാജാവിന്റെ അതിന്റെ അകത്ത് ഡാൻസ് ഇല്ല, പാട്ടില്ല, അങ്ങനെയുള്ള ഒന്നുമില്ല, ചിത്രങ്ങൾ പോലും ഇല്ല. പുള്ളിക്കാരൻ അതൊന്നും ഇഷ്ടമല്ല. പുള്ളിക്കാരൻ എപ്പോഴും എന്താ വേറെ വേറെ പുള്ളിക്കാരന്റെ ലൈഫ് സ്റ്റൈലൊക്കെ ഡിഫറെന്റ് ആണ്. പക്ഷേ അദ്ദേഹം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ രാജാക്കന്മാരും അക്ബർ, ബാബർ, ഹുമയൂൺ, അതേപോലെ തന്നെ ഷാജഹാൻ, ബാക്കിയുള്ള എല്ലാ രാജാക്കന്മാർക്കും എന്തിഷ്ടമാണ്, നമ്മുടെ ഈ ഒരു സാഹിത്യം എന്ന് പറയുന്ന സാധനം ഇഷ്ടമാണ്. ഓക്കെ, അപ്പം ബാബർ എന്ത് ചെയ്യുന്നുണ്ട്, ബാഹർ ബാബർ എന്ന് പറയുമ്പോൾ മഹാനായിട്ടുള്ള ഒരു പേർഷ്യൻ പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം എന്താണ്, അദ്ദേഹം ഒത്തിരി ഒത്തിരി സാഹിത്യങ്ങൾ എഴുതിയിട്ടുണ്ട്, സാഹിത്യത്തെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു സാഹിത്യം, അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥ എന്ന് പറയുന്നത് തുസക് ഇ ബാ ബാബരി എന്ന് പറയുന്നതാണ്. ഇത് ടർക്കിഷിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന് എത്രത്തോളം സാഹിത്യം എന്ന് പറയുന്നത് ഇഷ്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് എന്താണ് ബാബർ എന്താണ് ബാബറിന്റെ തുസക്കി ബാബരി എന്ന് പറഞ്ഞ ഒരു ആത്മകഥ പുള്ളിക്കാരൻ ടർക്കിഷിലാണ് എഴുതിയിട്ടുള്ളത്. ബാബർ കഴിഞ്ഞ് വന്നിട്ട് ആരാണുള്ളത്, നമ്മുടെ അക്ബറാണ്. അദ്ദേഹവും എന്താണ് സാഹിത്യത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കുറെ എഴുത്തുകാരന്മാരുണ്ടായിരുന്നു. അവരുടെ കോൺട്രിബ്യൂഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അക്ബറിന്റെ നാമ, സുർസാഗർ, അതേപോലെ തന്നെ രാമചരിത മാനസ് തുടങ്ങിയിട്ടുള്ള കൃതികളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താണ് അക്ബറും സാഹിത്യത്തെ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ജഹാംഗീർ ആണ്. അദ്ദേഹവും എന്താണ് നിരവധി സാഹിത്യത്തെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ കൂടെയാണ്. അത് മാത്രമല്ല തന്റെ സ്വയം ജീവിതകഥ അദ്ദേഹം സ്വയമായിട്ട് എഴുതിയ ഒരു മനുഷ്യനാണ്. ഉം.
അത് മാത്രമല്ല, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം ഷാജഹാൻ. ഷാജഹാന്റെ കാലഘട്ടത്തിൽ എന്താണ് അബ്ദുൾ ഹസീബ് ലാഹരി എന്ന് പറഞ്ഞ ഒരാള് എന്താ നമ്മുടെ ഷാജഹാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ജീവിതചരിത്രവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന്റെ ഒരു പേരാണ് ബാദ്ഷാ നാമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സാഹിത്യകാരന്മാരുടെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നിങ്ങൾ നോക്കി വെച്ചേക്കുക, ചിലപ്പോൾ വൺ വേർഡിന് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മുഗളന്മാരുടെ കാലഘട്ടത്തിൽ എന്താണ് സാഹിത്യത്തിലുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഔറംഗസീബ് ഒഴിച്ച് ബാക്കി എല്ലാ എല്ലാ ആളുകളെയും എന്തിനെ സ്നേഹിച്ചിരുന്നു? സാഹിത്യത്തിനെ സ്നേഹിച്ചിരുന്നു. അവരുടെ കോൺട്രിബ്യൂഷൻസും ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇതിലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ഗൈഡിലുണ്ട്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഗൈഡ് വായിക്കാനായിട്ട് നോക്കുക. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാം ഹിന്ദി സാഹിത്യം. ഹിന്ദി സാഹിത്യം എന്ന് പറയുന്ന ഹിന്ദി ലാംഗ്വേജിന്റെ ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് ഹിന്ദി എന്ന് പറഞ്ഞ ആ ഒരു ഭാഷയുടെ ആദ്യത്തെ ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് പൃഥ്വിരാജ് രാസ എന്ന് പറഞ്ഞ ആളുടെ ഒരു ഗ്രന്ഥമാണ്. നമ്മുടെ പൃഥ്വിരാജ് ചൗഹാന്റെ വിജയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് പൃഥ്വിരാജ് രാസ എന്ന് പറയുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത്. മാത്രമല്ല ഹിന്ദിയിൽ കുറെ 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 സാഹിത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ബംഗാളി എഴുത്തുകാരനായിട്ടുള്ള രവീന്ദ്രനാഥ് ടാഗോർ എന്താണ് അദ്ദേഹത്തിന്റെ ഗീതാഞ്ജലി എന്ന് പറഞ്ഞ ഒരു എഴുത്ത്, അതേപോലെ തന്നെ ഭാരത് ഹരിചന്ദ്രയുടെ നിരവധി നാടകങ്ങളൊക്കെ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്. ബംഗാളിയുടെ ബംഗാളിയിൽ ഉണ്ടായിരുന്ന എന്താണ് ബങ്കിം ചാറ്റർജിയുടെ ആനന്ദ് മാതാ എന്ന് പറഞ്ഞ ആനന്ദ് മാതാ എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. അതിൽ നിന്നാണ് നമ്മുടെ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. പിന്നെ സ്വാമി ദയാനന്ദ സരസ്വതിയുടെയും എന്താണ് അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു ബംഗാളിയാണ്, പക്ഷെ എങ്കിലും എന്താണ് ഹിന്ദി സാഹിത്യവുമായി ബന്ധപ്പെട്ട് കുറെ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. സത്യസാർഥ പ്രകാശം എന്ന് പറയുന്ന ഒരു കോൺട്രിബ്യൂഷനും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഹിന്ദി സാഹിത്യത്തിന്റെ എന്താണ് ഒരു എന്താ വളർച്ച എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ഗൈഡിലുണ്ട്. അപ്പം നെക്സ്റ്റ് ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് മെയിനായിട്ട് നോക്കാനായിട്ട് ഉള്ളത്.